AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. പാചക വിശേഷങ്ങളുണ്ട്, പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ നിങ്ങളൊക്കെ ഞാനിട്ട വീഡിയോയ്ക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, അപ്പം അതിനുള്ള റിപ്ലൈ ഉണ്ട്. കുറച്ച് പേർക്കൊക്കെ ഞാൻ ആ വീഡിയോയിൽ കൂടെ തന്നെ റിപ്ലൈ കൊടുത്തിരുന്നു. എങ്കിലും ഞാൻ ഈ എൻ്റെ ചാനലിൽ കൂടെ ഒന്ന് പറയണ്ടേ അവരുടെ കമൻസൊക്കെ എന്തായിരുന്നു എന്നൊക്കെ. അപ്പം അതിനുള്ള റിപ്ലൈയും പിന്നെ ഞങ്ങളന്ന് പോയപ്പം ട്രെയിനിലൊരു സംഭവം ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഉപ്പുമാവ് പോലെ തന്നെ കേട്ടോ, റവയ്ക്ക് പകരം സേമിയ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്തോട്ട് ഞാൻ പച്ചമുളകും ഒരു ചെറിയ സബോളയും കറിവേപ്പിലയും കടുക് പൊട്ടിച്ചിട്ട് ഇതങ്ങോട്ട് വഴറ്റാനായിട്ട് ഇട്ടതാണ്. ഞാൻ ഇതിനകത്ത് ഇഞ്ചിയൊന്നും ഇടുന്നില്ല കേട്ടോ. റവ ഉപ്പുമാവിനാണ് ഇഞ്ചിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, ഇത് സേമിയ ഉപ്പുമാവിന് ഇഞ്ചിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മുടെ കാഷ്നട്ടോ കിസ്മിസോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇപ്പം എൻ്റെ രണ്ടും ഇല്ല, എല്ലാം തീർന്നു. അപ്പം ഇനി വാങ്ങിക്കണം. അപ്പം നമുക്കത് ഇല്ലെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കണ്ടേ? അതിപ്പം വന്നിട്ടേ ഉപ്പുമാവ് ഉണ്ടാക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ. അത് പോട്ടെ, നമുക്കുള്ള സാധനങ്ങളും കൊണ്ട് വെച്ച് ചെയ്യുന്നതാണ് നമ്മൾ വീട്ടമ്മമാരുടെ മിടുക്ക് അല്ലേ? അപ്പം ഞാൻ ഇതിനായിട്ട് ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത് സേമിയ എന്ന് പറഞ്ഞാൽ കുത്തുവിളക്കിൻ്റെ റോസ്റ്റഡ് സേമിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഏത് വേണേലും വാങ്ങിക്കാം. ഇപ്പം കടയിൽ ചെന്നപ്പോൾ ഇതാ കിട്ടിയത്. ഇത് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ഇത് പായസം ഉണ്ടാക്കുന്ന സേമിയ അല്ല, ഇത് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സേമിയാണ്. അപ്പം ഇത് വറുത്തതായതുകൊണ്ട് നമുക്ക് വറുക്കുകയൊന്നും വേണ്ട. പിന്നെ ഇത് പൊട്ടിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലോട്ടിട്ടിട്ട് ഇതിനെ ഒന്ന് ഒടിച്ചു വെക്കാം. അത് ചെയ്യട്ടെ. അപ്പം ഞാൻ ആ സേമിയ ഒന്ന് പൊടിച്ചെടുത്ത് കേട്ടോ. പൊടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൊണ്ടൊന്ന് ഒടിച്ചു കൊടുത്താൽ മതി, ഒടിച്ചില്ലേലും കുഴപ്പമില്ല. ഇത് ഉപ്പുമാവിൻ്റെ റവയാണ്ട് പൊടിച്ച് തന്നെ ഇരിക്കുന്നത്. എന്നാലും ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് അമക്കി കൊടുത്തു. അപ്പം ഇത് മാതിരി മതി. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുണ്ടോ, ആ കവറ് പൊട്ടിച്ചപ്പോൾ ഇതിനകത്തൊരു സ്പൂൺ ഫ്രീ ഉണ്ടായിരുന്നു കണ്ടോ. പിന്നെ കുറച്ച് തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്. റവ ഉപ്പുമാവിനകത്ത് ഞാനങ്ങനെ തേങ്ങ ഇടാറില്ല, പക്ഷേ സേമിയ ഉപ്പുമാവിനകത്ത് തേങ്ങ ഇട്ടാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മുടെ വെള്ളം തിളച്ചു കണ്ടോ. അത് വഴണ്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ സാധാരണ ഉപ്പുമാവിന് ഒഴിക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനകത്തോട്ട് ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഈ വെള്ളം വെട്ടി തിളക്കട്ടെ. തിളച്ചു, ഒന്നുകൂടെ തിളച്ചോട്ടല്ലേ.
അപ്പം സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാത്തവരൊക്കെ നോക്കണം കേട്ടോ, ഉണ്ടാക്കി അടിപൊളിയാണേ. അറിയാം എല്ലാവർക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? പലരും പല സ്റ്റൈലായിരിക്കുമല്ലോ. എന്നും ദോശ ഇഡലി അല്ലേന്നേ. അപ്പം ഇന്നൊന്ന് മാറ്റിപ്പിടിച്ച് നമ്മുടെ സേമിയ ഉപ്പുമാവിലേക്ക് മാറിയതാണ്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഈ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ട, ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ഈ സേമിയ വേകട്ടെ. സേമിയ ഒരിക്കലും വെന്ത് കുഴയരുത്. പിന്നെ ഇതിപ്പം ഞാൻ ആ എന്നാ ആ ചെറിയ പാക്കറ്റ് ഫുള്ള് എടുത്തേ. അത് എത്രയായിരുന്നു, എത്രേൻ്റെ ആണെന്ന് ഞാൻ നോക്കിയില്ല സത്യത്തിൽ. പക്ഷെ അത് ഞാൻ എടുത്തു. ഓ, അത് പിന്നെ ആകപ്പാടെ ഞാൻ പറയാവേ, അത് നൂറ്റൻപത് ഗ്രാം ഏതാണ്ടേ ഉള്ളൂ. അപ്പം അത് ഞാൻ മുഴുവൻ എടുത്തു. അപ്പം എന്തായാലും കഴിച്ചു കഴിഞ്ഞിട്ട് മിച്ചം വരുവാണെങ്കിൽ ഒരു ശകലമേ മിച്ചം വരത്തുള്ളൂ കേട്ടോ. അവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകിട്ട് കഴിക്കാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സേമിയ ഉപ്പുമാവ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് പഴവും പഞ്ചസാരയുമാണ് ഇന്ന് ഞങ്ങൾക്ക്. പിന്നെ പപ്പടം വേണമെങ്കിൽ കാച്ചാം. അപ്പം എന്തായാലും ഇത് വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പപ്പടത്തിൻ്റെ കാര്യമൊക്കെ തീരുമാനിക്കാം അല്ലേ. അപ്പം നമുക്കിത് അടച്ചു വെക്കാം. ഇത് വെന്തോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. സേമിയ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ആറി കഴിയുമ്പോഴത്തേക്കും ഒന്നൊന്നേ തൊടാതെ ഇരിക്കും കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഈ തേങ്ങയും സേമിയയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇളക്കട്ട് ഇളക്കിയിട്ട് വരാമേ. അങ്ങനെ ദാ സേമിയ ഉപ്പുമാവ് റെഡിയായി. ഇനി കഴിച്ചാൽ മതി. ഇപ്പം മിറ്റം തൂക്കാൻ അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറിക്കാരൻ വന്നു. പച്ചക്കറിയൊന്നും ഇല്ലായിരുന്നു സത്യത്തിൽ. അപ്പം എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇനി ഈ ചൂടത്ത് ജംഗ്ഷനിൽ പോകണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വാതുക്കെ കൊണ്ടുവന്നതല്ലേ. അപ്പം വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് എന്തൊക്കെ വാങ്ങിച്ച, ക്യാരറ്റും പയറും വെണ്ടയ്ക്കയും വാങ്ങിച്ചു. വേറെ ഒന്നും ഞാൻ അതിനകത്ത് കണ്ടില്ല കേട്ടോ. വേറെ എന്ത് വയ്ക്കാനല്ലേ, ഈ സാമ്പാറും അവിയലും തോരനും ഇതൊക്കെ തന്നെ. രാവിലെ കുറച്ച് ചെമ്മീനും പൊടിമീനും വാങ്ങിച്ചിട്ടുണ്ട്. ഈ പൊടിമീൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പല ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്താ കരിനന്ദനുണ്ട്, പിന്നെ അറിയാവുന്നതിൻ്റെ പേരൊക്കെ, ചിലതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഇതിനെ എനിക്കറിയാം, ഇതാണ് കരിനന്ദൻ. പിന്നെ ഇത് കുട്ടനാണ്. ഇത് കേട്ടാൽ ചിരിക്കുന്നവരുണ്ട് കേട്ടോ. ഇതാരാന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്നാൾ കമൻറ്റിൽ വന്നപ്പം ഞാൻ കണ്ടതാണ്. അപ്പം ഇതെല്ലാം ഒന്ന് വെട്ടിയെടുക്കണം. ചെമ്മീൻ്റെ തോടൊക്കെ കളയണം. ചെമ്മീൻ തീയൽ വെക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം തോട് പൊളിച്ച് കഴിയുമ്പോൾ എന്താ നമ്മുടെ മനസ്സിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനല്ലേ നമ്മുടെ വീട്ടമ്മമാർ ആദ്യം വിചാരിക്കുക ഇത് ചെയ്യാമെന്ന്, അത് കഴിഞ്ഞ് വെട്ടിയെല്ലാം കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്നാൽ ഇത് ചെയ്യാമെന്നല്ലേ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. അപ്പം ഇന്ന് എനിക്ക് ഒട്ടും സമയമില്ല. അപ്പം ഇന്ന് നല്ല ജോലിയുണ്ട് കേട്ടോ. ഇതൊക്കെ തോട് കളഞ്ഞെടുക്കണം, ഇത് വെട്ടിയെടുക്കണം, അങ്ങനെ നൂറ് കൂട്ടം പരിപാടിയുണ്ട്. അപ്പം ഇതൊക്കെ വെട്ടിയെടുത്തിട്ട് വരാം. ചെമ്മീൻ്റെ തോട് പൊളിക്കുന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്നെക്കാട്ടി മിടുക്കികളല്ലേ നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സൊക്കെ. അപ്പം ഞാനിതൊന്ന് വെട്ടിയെടുക്കട്ടെ.
ചെമ്മീൻ്റെയൊക്കെ തോടൊക്കെ കളഞ്ഞ് ദാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തീയൽ വെക്കാം. ചെമ്മീൻ ഒരു തീയൽ, പിന്നെ പൊടിമീൻ വാങ്ങിച്ചായിരുന്നല്ലോ, ദാ അത് വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നില്ല, അങ്ങനെ രണ്ടും കൂടെ തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പം ഇത് ഞാനിപ്പോൾ ഫ്രീസറിലോട്ട് വെക്കും. അപ്പം നമ്മുടെ ചെമ്മീൻ തീയൽ തീർന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊടിമീനിലേക്ക് പിടിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ചെമ്മീൻ തീയൽ വെക്കാം. ചെമ്മീൻ തീയലും പിന്നെ കുറച്ച് മാമ്പഴപ്പുളിശ്ശേരിയുടെ ഇന്നലത്തെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്കൊരു എന്താ പറയുന്നത് പയർ, രാവിലെ പച്ചക്കറി വന്നായിരുന്നു. അപ്പം അതാ ഒരു പയറ് മെഴുക്കുവരട്ടിയും കൂടെ വെക്കാം. അതാണ് ഇന്നത്തെ കറി. പിന്നെ കുറച്ച് മോരിരിപ്പുണ്ട്. ഓ, അതൊക്കെ ധാരാളം മതിയാവും അല്ലേ നമുക്ക് ചോറിനാനായിട്ട്. ചൂട് കൊണ്ടുണ്ടല്ലോ അടുക്കളയ്ക്കകത്ത് നിൽക്കാനേ വയ്യ. ജോലിയുള്ളവർക്കൊക്കെ, ഓഫീസിൽ ജോലിയുള്ളവർക്കല്ല, വെളിയിലൊക്കെ ജോ പിന്നെ പുറത്ത് പണിയുന്നവർക്കൊക്കെ ടൈം വെച്ചിട്ടുണ്ടല്ലേ. ഭയങ്കര ചൂട് സമയത്ത് വെളിയിലോട്ടിറങ്ങി പണിയണ്ടാന്ന്. നമ്മളെന്ത് ചെയ്യും? നമുക്ക് ആ ഈ സമയത്ത് തന്നെ പണിതില്ലെങ്കിൽ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലേ. നമ്മുടെ കാര്യം വലിയ കഷ്ടം തന്നെയല്ലേ. അവർക്കൊക്കെ അങ്ങനെ ഓരോ സമയം വെച്ചിട്ടുണ്ട്. ഇന്ന സമയത്ത് ചൂട് കുറയുന്ന സമയത്ത് ജോലിക്ക് ഇറങ്ങിയാൽ മതി. നമ്മളോ, നമ്മൾ ചൂട് കൂടിയാലും ചൂട് കുറഞ്ഞാലും കൊടും മഴയാണേലും കൊടും തണുപ്പാണേലും നമ്മുടെ ജോലി നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പം നമുക്ക് തേങ്ങ പച്ചക്കരച്ചല്ല കേട്ടോ ഞാൻ തീയൽ വെക്ക കറി വെക്കുന്നത്. ചെമ്മീന് ചെമ്മീൻ തേങ്ങ വറുത്തരച്ച് വെക്കാന്ന് വിചാരിച്ച് നമ്മൾ തീയൽ വെക്കുന്ന പോലെ. അപ്പം ഇതിന് നമ്മൾ കൊടംപുളി ചേർക്കുന്നു, മറ്റേതിന് തീയലിന് നമ്മൾ വാളംപുളി ചേർക്കുന്നല്ലേ. അത്രയൊക്കെയുള്ള വ്യത്യാസങ്ങളല്ലേ ഉള്ളൂ. എന്തെല്ലാം വറുത്തരയ്ക്കണം. പക്ഷെ തീയലിന് വറുത്തരയ്ക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് തേങ്ങ മൂപ്പിച്ചെടുക്കും. പക്ഷെ ഇത് ഈ ചെമ്മീൻ തീയൽ വെക്കുമ്പോഴത്തേക്കും തേങ്ങ അത്ര അധികം മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതെല്ലാവർക്കും അറിയാമല്ലോ ചെമ്മീൻ തീയലൊക്കെ വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിശദമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷങ്ങൾ? നിങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി അല്ലേ. എന്നാ ഉത്സവ തിരക്കും പിന്നെ ടൂറ് പോകുന്ന തിരക്കും ഒക്കെ ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ പുറകെ നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കാണാത്ത കുറച്ച് പെൻഡിങ് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കുറേയൊക്കെ കണ്ടു തീർത്ത് കേട്ടോ. അത് കഷ്ടമല്ലേ, നമ്മുടെ മാത്രം കണ്ടുവച്ചാൽ മതിയോ അല്ലേ. അപ്പം എന്തായാലും അതെല്ലാം കഴിഞ്ഞു. പക്ഷേ ഈ ശരിക്കും ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ ഈ ടൂറൊക്കെ പോകുമ്പോഴത്തേക്കില്ലേ തണുപ്പുള്ള സ്ഥലത്തോട്ട് പോകണം. അത്രയും ദിവസമെങ്കിലും നമുക്ക് സുഖമായിട്ടിരിക്കും. ഇത് കണ്ടോ, ഇതിപ്പം നമുക്ക് ഈ അടുക്കളക്കകത്തോട്ടങ്ങോട്ട് നിൽക്കാൻ മേല സത്യത്തിൽ, അങ്ങ് വിയർത്ത് ഒഴുകുവാണ്. പക്ഷെ നമുക്ക് ചോറും കറിയൊന്നും വെക്കാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പം എനിക്ക് കുറേ ആൾക്കാർ കുറേ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിനുള്ള റിപ്ലൈ ഒന്നും ഞാൻ തന്നില്ലായിരുന്നു. ദേ ഇന്ന് ഞാൻ പേപ്പറിൽ എഴുതി വെച്ചോണ്ട് വന്നിരിക്കുക കേട്ടോ. പേപ്പറിൽ എഴുതി വെച്ചില്ലെങ്കിൽ എന്നാ ഓ ആരുടെ പേരാ ആരുടെ പേരാന്നിങ്ങനെ ആലോചിച്ച് പേടിച്ച് പെറുക്കി വരും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ ആ മുഖത്തിൻ്റെ കരിമംഗല്യത്തിൻ്റെ ടിപ്സ് ഇട്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ചൊക്കെ കുറേ പേരെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഫുഡ് ചാറ്റ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അവരെനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അയ്യോ ആ ഈ ടിപ്സ് ചെയ്താണ് ഞാൻ കരിമംഗല്യത്തിൽ നിന്ന് കുറേ പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവരങ്ങനെ പറഞ്ഞു. പിന്നെ പറഞ്ഞിരിക്കുന്നത്, പിന്നെ ഈ അയന ദുബായി എന്നാന്ന് തോന്നുന്നു കേട്ടോ, അവരിട്ടിട്ടുണ്ടായിരുന്നു പെഡിക്യൂർ ഒന്ന് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതൊന്നും ചെയ്യാൻ അറിയില്ല കുട്ടി. അപ്പം നമ്മൾ അറിയാൻ വയ്യാത്ത കാര്യം അറിയാം എന്ന് പറഞ്ഞിട്ട് എടുത്തു വെക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. നമുക്കറിയാവുന്ന കാര്യം മാത്രമല്ലേ നമ്മൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഷെയർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്, അറിയാൻ വയ്യാഞ്ഞിട്ടാ കേട്ടോ, അല്ലാണ്ട് ഒന്നും ഉണ്ടായിട്ടല്ല പറഞ്ഞു തരാത്തെ. ഇപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം നമ്മുടെ അറിവ് കൂടത്തല്ലേ ഉള്ളല്ലേ. അപ്പം അതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എന്നാ ശ്രീദേവി സതീഷ് എന്നും പറഞ്ഞ് ശ്രീദേവി സതീഷ് ആലപ്പാട്ടെന്നും പറഞ്ഞിട്ടിരിക്കുന്നു. ഞാൻ ചോദിക്കുവാണ്, ആ ശ്രീദേവി സതീഷ് അത് വീട് എവിടെയാ, വീട് എവിടെയാണെന്നൊന്ന് പറയണം കേട്ടോ. ഈ ആലപ്പാട്ട് വീട്ടുപേര് എനിക്കറിയാം, ഇനി അവിടുത്തെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. അപ്പം അതും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ ടിപ്സ് ചെയ്തണൊക്കെ പിന്നെ അതിന് ഒത്തിരി കരിമംഗല്യം ഒത്തിരി മാറിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് എനിക്ക് കുറഞ്ഞു തുടങ്ങി. അപ്പം ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ എന്തോ ആ ആ ഞാൻ വിചാരിച്ചു എന്നോടായിരിക്കും എന്താ വെച്ചത്. പിന്നെ ഗിരിജാദേവി എന്ന് പറയുന്ന ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതാഴ്ചയിൽ എത്ര ദിവസം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്നും ചെയ്യണം കേട്ടോ, എന്നും ചെയ്യുന്നത് നല്ലതാണ്. എന്നും ചെയ്താൽ മാത്രമേ ഇത് കുറയത്തുള്ളൂ. അല്ലാണ്ട് ഇന്ന് നമ്മൾ ചെയ്തിട്ട് പത്ത് ദിവസം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് കുറയത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് പേര് ഈ ശോഭന എന്ന് പറയുന്ന ആളത് അത് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാ ഞാൻ എന്ത് ചെയ്തിട്ടും മാറുന്നില്ല, അത് മാറത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നു. പക്ഷെ അത് വെറുതെ ആണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ പക്ഷേ എനിക്ക് അതൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് ശരിക്കും മാറിയത് കേട്ടോ. ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല, എന്നാലും ചെറുതായിട്ടുണ്ട്, എന്നാലും പരിഹരിക്കപ്പെടാം. നന്നായിട്ട് മുക്കാൽ ഭാഗവും മാറിയെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇതൊക്കെ ചെയ്താൽ മാറത്തില്ല എന്ന് പറയുന്നതിനോട് ഞാൻ മാറും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഉള്ളവരൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഇതിനകത്ത് കമൻറ്റ് വായിച്ചെന്നേ ഉള്ളൂ. പിന്നെ വേറെ എനിക്ക് എന്നോട് രണ്ടുപേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ദീപ്തി എന്ന് പറയുന്ന ഒരാളെ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്, എന്നാ എന്തുവാ, പപ്പടം കാച്ചിട്ട് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടത്തില്ല കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. പപ്പടം കാച്ചി പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇടുന്നതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഉപ്പൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇടുന്നെന്ന് നമ്മൾ പറയുമായിരുന്നു. പപ്പടത്തിനെക്കുറിച്ച് എനിക്കറിയില്ല. അതുപോലെ സ്റ്റീൽ പാത്രത്തിൽ തൈരെടുത്ത് വെക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആരാന്ന് പറയാം കേട്ടോ, നോക്കട്ടെ, അത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ, വിജയ എന്ന് പറയുന്ന സബ്സ്ക്രൈബറാണ് ഇട്ടിരിക്കുന്നത്. സ്റ്റീൽ പാത്രത്തിൽ തൈരെടുക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണം. പറഞ്ഞാലല്ലേ നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഇപ്പം നമുക്ക് അത് അറിയാനായിട്ട് പറ്റുള്ളൂ അല്ലേ? മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോഴല്ലേ നമുക്ക്. എനിക്ക് പ്ലാസ്റ്റിക് പാത്രത്തിൽ പപ്പടം കാച്ചി ഇടരുത് എന്ന് എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. ഒത്തിരി ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത്, ഇത്രയൊക്കെ കമൻ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കമന്റ് വായിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ ഏകദേശമൊക്കെ അതാ മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട് കേട്ടോ. ഇനിയും മൂക്കണം, ഒരുവിധം ഇച്ചിരിയും കൂടെ മൂത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് അതിൻ്റെ ആ കളറ്, ആ ചെമ്മീൻ തീയലിൻ്റെ ആ നല്ലൊരു കളറ് നമുക്ക് കിട്ടത്തുള്ളൂ. ചൂടെടുത്ത് ചാകുക കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ പിടിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് കിട്ടത്തില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ എന്ത് ചെയ്യാനാ, പിടിച്ചല്ലേ പറ്റത്തുള്ളൂ അല്ലേ. പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയി. ഇന്ന് ഞാൻ അടുക്കള കയറിയപ്പോൾ തന്നെ ഒരുപാട് താമസിച്ച്, ഇപ്പം തന്നെ മണി പന്ത്രണ്ടേ മുക്കാലായി. പക്ഷേ ഇത് രണ്ടും കൂടെ വെച്ചാൽ മതി, ബാക്കി ഒന്നും കുഴപ്പമില്ല. ബാക്കി കറിയൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പം നമ്മൾ പെട്ടെന്ന് അങ്ങ് വെക്കും ചെമ്മീൻ ചെമ്മീൻ തീയലല്ലേ. രണ്ട് ദിവസം മീൻ, പക്ഷെ മീനില്ലെങ്കിൽ എനിക്കിപ്പം മീനിനോട് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്തോ ഇഷ്ടം കുറഞ്ഞെന്ന് തോന്നുന്നു മീനിനോട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു മീനിനോടൊക്കെയാണ് ഇഷ്ടം, അല്ലാണ്ട് എന്ത് പറയാനാ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? വേറെ എന്ത് വിശേഷങ്ങൾ പറയാനല്ലേ? വിശേഷങ്ങളൊക്കെ ടൂറിന് പോയ വിശേഷങ്ങളൊക്കെ നിങ്ങളെ നിങ്ങളോട് പറഞ്ഞ് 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 ഞാൻ മടുത്ത്. ആ, വേറൊരു കാര്യം പറയാം കേട്ടോ. പിന്നെ അത് ഞങ്ങൾ പോ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അപ്പം ഞങ്ങൾക്ക് മൂകാംബികയിലേക്കുള്ള ട്രെയിൻ എറണാകുളത്ത് നിന്നായിരുന്നല്ലോ. അപ്പം ഇവിടുന്ന് നമ്മൾ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആ കഥ കഥകളൊക്കെ. അപ്പം എറണാകുളത്ത് തന്നെ, എറണാകുളത്ത് നിന്ന് ഞങ്ങൾ രാത്രിയിലായിരുന്നു അവിടുന്ന് കയറി. അവിടുന്ന് അത് പന്ത്രണ്ടാം തീയതിയാണ് കയറുന്നത്. പതിമൂന്നാം തീയതി വെളുപ്പിനെ. അപ്പം ഞങ്ങൾക്ക് ഞാനും കൊച്ചച്ഛൻ്റെ കൊച്ചച്ഛൻ്റെ മോക്കും എനിക്കും താഴത്തെ ബർത്തായിരുന്നു കിട്ടിയത്. ഇവൾക്ക് അനിയത്തിക്ക് ഞങ്ങളുടെ തൊട്ട് മേളിലത്തെ ബർത്ത്, അങ്ങനെ അതിൻ്റെ മേളിൽ രഘുചേട്ടൻ. അങ്ങനെയാണ് ഒരു ഇതിനകത്ത് തന്നെ എട്ടെണ്ണം വരുന്നുണ്ടല്ലോ, ആ എട്ടും ഞങ്ങൾക്ക് തന്നെ ആയിരുന്നു. രണ്ടുപേര് വേറെയായിരുന്നു. പിന്നെ ഞങ്ങൾ അപ്പുറത്തിരിക്കുന്നവരെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എല്ലാവരും കൂടെ ഞങ്ങൾ ഇരുന്നു, അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ കിടന്നുറങ്ങി. ഇപ്പം വെളുപ്പിനായി. വെളുപ്പിനെ ഒരു നാലര ആ ആ ഒരു ടൈമാണ്. നമ്മളപ്പോൾ ടൈം നോക്കുന്നില്ലല്ലോ എത്ര മണിയായെന്നും, ആ ഒരു ടൈമിലാണ്. അപ്പോൾ കൊച്ചച്ഛൻ്റെ മോള് താഴത്തെ മൊത്തം ഞാനിപ്പുറത്തെ ഓപ്പോസിറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഇവള് പെട്ടെന്ന് എന്നാ എഴുന്നേക്കണോ എഴുന്നേക്കണോ എന്ന് പറയുന്നുണ്ട്. ഇതാണ് കേൾക്കുന്നത്. പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്നപ്പോഴത്തേക്കും കാണുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ ട്രെയിൻ ട്രെയിൻ യാത്ര ചെയ്തിരിക്കുന്നവർക്ക് കറക്റ്റായിട്ട് ഇതൊക്കെ അറിയാൻ പറ്റും. ഇപ്പം നമ്മളിങ്ങനെ വെളുപ്പിനെയല്ലേ എല്ലാവരും ഉറക്കമാണ് ട്രെയിനിൽ. അപ്പം നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണരും ഉറങ്ങും അങ്ങനെ ആയതുകൊണ്ട്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഒച്ച കേട്ടപ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് ഉണർന്നു, ചൂടൊക്കെ ആയതുകൊണ്ട്. അപ്പം നമ്മുടെ തല അങ്ങോട്ടാണ്, ആ ജനലിൻ്റെ അങ്ങോട്ടാണ് വെച്ചിരിക്കുന്നത്, വിൻഡോയുടെ അങ്ങോട്ട് വെച്ചിരിക്കുന്നത്. അപ്പം കാലിങ്ങോട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ എപ്പോഴും കിടക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാം, വിൻഡോയുടെ അങ്ങോട്ട് ചേർന്ന് കിടക്കത്തില്ല, കുറച്ചുകൂടി ഇങ്ങോട്ട് ഇറങ്ങിയേ കിടക്കത്തുള്ളൂ. കാരണം ആരെങ്കിലും വന്നു കഴിഞ്ഞാലും ആ സീറ്റിൽ നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഇല്ലാത്ത രീതിയിലേ ഞാൻ കിടക്കത്തുള്ളൂ. കാരണം ഞങ്ങളൊക്കെ എപ്പോഴും ഈ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം ട്രെയിനിൽ യാത്ര ചെയ്തവരല്ലേ. നാല് ദിവസമൊക്കെ ഇരുന്നായിരുന്നു പോകുന്നതൊക്കെ, നാലാം പൊക്കമായിരുന്നു എത്തുന്നതൊക്കെ. അപ്പം അങ്ങനെയുള്ളതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാം, എനിക്കും ചേട്ടനും അറിയാം. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, കിടക്കുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി കിടക്കും, ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ഇട കൊടുക്കരുത്, അങ്ങനെ ഇരിക്കുക എന്നൊക്കെ കിടക്ക് എന്ന് പറഞ്ഞായിരുന്നു. കിടന്നപ്പോൾ രാത്രികാലം നമ്മൾ ഇപ്പം കിടക്കുന്ന പോലെ അങ്ങോട്ട് കിടക്കത്തൊന്നുമില്ലല്ലോ. അപ്പം അവിടെ സ്പേസ് വന്നു. സ്പേസ് വന്നപ്പോഴും ഒരുത്തൻ ഇങ്ങനെ തലയൊക്കെ മൂടി പുതച്ച് ഒരുത്തൻ അവിടെ ഇരിക്കുന്നു. എഴുന്നേക്കടോ ഓർഡറെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ പെട്ടെന്ന് ഓടി. എന്താണോ എന്തോ കാല് കഴിച്ചിട്ട് വന്നിരുന്നതാണോ അതോ ഇനി എന്തിനെങ്കിലും വന്നതാണോ, വല്ല പറിച്ചുകൊണ്ട് പോകാൻ വല്ല വന്നതാണോ, മോഷ്ടാവാണോ ഒന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു, അതാ ടി ടി വന്നിട്ട് അവനെ ഇറക്കി വിട്ട് വിട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ടിക്കറ്റ് ഇല്ലാതെ എങ്ങാനും കയറിയിരിക്കുന്നതായിരിക്കും എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പോൾ ഞങ്ങളുടെ അപ്പം ട്രെയിൻ നിർത്തിയ ഒരു സ്റ്റേഷനായി. അവിടെ നിർ ഇട്ടപ്പോഴത്തേക്കും അപ്പുറത്തെ സൈഡിലൊരു ട്രെയിൻ കിടപ്പുണ്ട്. നോക്കിയപ്പോഴത്തേക്കും ആ ട്രെയിനിലോട്ട് കയറുന്നു നമ്മുടെ ഈ അടുത്ത് വന്നിരുന്ന. എന്താ എങ്ങനെയുള്ള ആൾക്കാരാണെന്നൊന്നും നമുക്കറിയത്തില്ല. ശരിക്കും യാത്ര ചെയ്യുമ്പോൾ ഒത്തിരി നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ട്രെയിൻ യാത്ര കേട്ടോ ചെയ്യുന്നവരെല്ലാം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ആ കണ്ണൂർ അതിന ആ ട്രെയിനിനകത്തുള്ള എന്നാ സാധനങ്ങളെല്ലാം ആൾക്കാരുടെ മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് വാഷ് ബേസിൻ്റെ അവിടെ എങ്ങാണ്ട് ഒരു മുഖം കഴുകാൻ പോയ ഒരു സ്ത്രീയായിരുന്നു, അവരുടെ ബാഗ് കിടക്കുന്നുണ്ട് സംശയം തോന്നി നോക്കിയതാ. അങ്ങനെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എല്ലാവരും നോക്കുന്നത്. അപ്പം കുറേ പേരുടെയൊക്കെ എന്നാ പൈസയും മൊബൈലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചൂടൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമ്മുടെ ഒരു സ്വഭാവം വിൻഡോ തുറന്ന് വെക്കും. വിൻഡോ തുറന്ന് വെക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പം വലിയ കുഴപ്പമില്ല. എന്നാലും വലിയ വിദഗ്ധന്മാരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ എവിടുന്നെങ്കിലും ചാടി കയറിയിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് വന്ന് ഏത് വിൻഡോ തുറന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവരുടെ ആഭരണങ്ങളൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഇതൊക്കെ നമ്മൾ എന്തോരം വായിക്കുന്നുണ്ട്. അപ്പം കഴിവതും പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ സ്റ്റേഷൻ വരുമ്പോഴത്തേക്കും ട്രെയിൻ നിർത്തുമല്ലോ, അപ്പോഴാണ് കൂടുതലും. നിർത്തി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വിൻഡോ ഒക്കെ തുറന്ന് കിടക്കുവാണെങ്കിൽ ആൾക്കാരെല്ലാവരും ഉറങ്ങുമായിരിക്കും ആയിരിക്കുമല്ലോ എന്നേ. അപ്പോൾ പിന്നെ ഈ മോഷ്ടാക്കൾക്ക് എന്താ എളുപ്പമുണ്ട്. എനിക്ക് തോന്നുന്ന ട്രെയിൻ ട്രെയിനിലാണ് കൂടുതൽ കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത് സത്യത്തിൽ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇനി ട്രെയിൻ യാത്ര ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഇതിപ്പോൾ കണ്ടില്ലേ, അതപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട്, ഇല്ലെങ്കിൽ എന്തായിരുന്നു. അപ്പം ഇവളെ നോക്കിയപ്പോഴത്തേക്ക് അയാൾ ഇരിക്കുമല്ലോ, പയ്യനെ ഇങ്ങോട്ട് കിടക്കാൻ വരുമായിരുന്നു. അവൾ അപ്പോൾ ദേഷ്യം വന്ന് അവള് ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ എങ്ങോട്ട് വേഗം ഓടിപ്പോകുന്ന കണ്ടു. അത് കഴിയുമ്പോൾ അപ്പം നമുക്ക് പേടി വരും. അത് കഴിയുമ്പോൾ ഇത് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിരിക്കാനുള്ള വകയാവും അല്ലേ. അതുകൊണ്ട് എല്ലാവരും ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഏത് യാത്രയാണേലും ശ്രദ്ധിക്കണം. പിന്നെ കൂടുതൽ ട്രെയിൻ യാത്രയാകുമ്പോഴത്തേക്കും കൂടുതൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഞങ്ങൾക്കുള്ള അനുഭവങ്ങൾ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് വേണം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അല്ലാണ്ട് ട്രെയിനെ കയറി കിടന്നിരിക്കുന്ന പോത്ത് പോലൊക്കെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ശരിയല്ലേ? ഇപ്പം ആരുടെയും കയ്യിൽ പൈസയൊന്നുമില്ല, എല്ലാവരും പിന്നെ ഗൂഗിൾ പേയും അല്ലാത്ത പേയും ഒക്കെയല്ലേ അല്ലേ. അതുകൊണ്ട് ആരുടെയും കയ്യിൽ പൈസയൊന്നും കാണത്തില്ല, ഉണ്ടെങ്കിലും വല്ല ചില്ലറയോ അങ്ങനെയൊക്കെ കാണത്തുള്ളൂ. ഇപ്പം ആരും കൂടുതൽ പൈസ വെച്ചൊന്നും യാത്ര ചെയ്യത്തില്ല. ഒരു കണക്കിന് ഒത്തിരി നല്ലതല്ലേ. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒത്തിരി നല്ലതാണ്. നമുക്ക് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിലോ ഗൂഗിൾ പേയോ അങ്ങനെ എന്തെങ്കിലും അല്ലേ, പേ ടി എമ്മോ ഒക്കെ കാര്യങ്ങൾ. അത് ഒരു കണക്ക് പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ. പൈസ കൈ വെച്ച് യാത്ര ചെയ്യണ്ടല്ലോ. പറഞ്ഞു നിന്ന് നമ്മുടെ മെഴുക്കുപുരട്ടിയായി. ഇനി നമുക്ക് ചെമ്മീൻ കൂട്ടാൻ വെക്കാം. ചെമ്മീൻ കൂട്ടാൻ്റെ തേങ്ങയൊക്കെ മൂത്തു. തേങ്ങ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ അതിനകത്ത് ചേർക്കാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെമ്മീൻ തീയലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളിയാണ് നല്ലത്. സബോള ഒഴിവാക്കിയിട്ട് ചെറിയ ഉള്ളി ഇടണം. ചെറിയ ഉള്ളിക്കാണ് ടേസ്റ്റ്. അപ്പോൾ ചെറിയ ഉള്ളിയും ശകലം തേങ്ങാ കൊത്തും പച്ചമുളകും കൊടംപുളിയും കൂടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചൂടുകൊണ്ട് സഹിക്കാൻ മേല, എളുപ്പം നനയ്ക്കട്ടെ. ഉണ്ണാനുള്ള സമയമൊക്കെയായി. ഇപ്പം ചോറൊക്കെ വിളമ്പി ഇനി കറിയും കൂടെ വിളമ്പാൻ പോവാണ്. ചെമ്മീൻ തീയൽ, പയറ് മെഴുക്കുപുരട്ടി, പിന്നെ ഇന്നലത്തെ ഇച്ചിരി മാമ്പഴപ്പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്, തൈരുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ വട്ടങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? ഞങ്ങളപ്പം ഉണ്ണട്ടെ.
അപ്പോൾ എൻ്റെ ചെടിക്കൊക്കെ വളമിട്ടിട്ട് ഞാൻ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് വളമിടുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇരുപത് ദിവസമായിപ്പോയി കേട്ടോ. അമ്പലത്തിലെ ഉത്സവം, പിന്നെന്തുവായിരുന്നു, പിന്നെ മൂകാംബിക ട്രിപ്പ്, ഇതൊക്കെ പോയതുകൊണ്ട് എൻ്റെ ചെടികളെ സംരക്ഷിക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഇന്ന് എന്തായാലും ഞാൻ ഓർത്തു ഇന്ന് ഇതിനൊക്കെ വളമിട്ടിട്ടുള്ള കാര്യമുള്ളെന്ന് വിചാരിച്ചു. ഇതിനൊക്കെ വളമിട്ടില്ലെങ്കിൽ ഇതൊക്കെ മുരടിച്ചിങ്ങനെ നിൽക്കുമെന്നേ. അത് കഴിഞ്ഞ് ഇത് വളമിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെ ഈ പുഴുവൊന്നും വരാതിരിക്കാനായിട്ടൊരു ചെറിയൊരു ഇതുണ്ട്, അത് ഞാൻ തളിച്ചു കൊടുക്കും. അതൊക്കെ തളിച്ചു കൊടുത്ത് മാത്രമേ ചെടി വളരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരുമ്പോഴത്തേക്കും ഉടനെ പുഴു തിന്നും, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇനിയിപ്പം നാളെ ഇനിയിപ്പം പുഴുവിനുള്ള മരുന്ന് തളിച്ചു കൊടുക്കത്തുള്ളൂ. ഇന്നിപ്പം ഇങ്ങനെ പോട്ടെ. ഇനിയിപ്പം ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സമയമാവും ഇതൊക്കെ. അപ്പം ഇതിനൊക്കെ വളമിട്ട് കൊടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇപ്പം എല്ലാത്തിനും വളമിട്ട് ഇട്ട് കഴിഞ്ഞു കേട്ടോ. എന്തോ കിളിക്ക് വെള്ളം വെച്ച പാത്രമാണോ? ആ, അപ്പം എല്ലാ ചെടികൾക്കും ഞാൻ വളമിട്ട് കഴിഞ്ഞു. വളമിട്ടിട്ട് ദേ അടുത്ത പരിപാടി വെള്ളമൊഴിക്കലാണ്. അപ്പം ഇതൊക്കെ കുറച്ച് ദിവസമായിട്ട് ഇതിനെ ഒന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നല്ലേ. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമല്ലേ ഇതിലൊക്കെ നിറച്ച് പൂവുണ്ടായിട്ട് നിൽക്കത്തുള്ളൂ. പൂവുണ്ടായി നിൽക്കുമ്പോൾ നമ്മൾ കാണും, പറയും അല്ലേ, ഓരോരുത്തർക്കൊക്കെ പൂവുണ്ടായി നിൽക്കുമ്പോൾ നമ്മൾ പറയും എന്ത് ഭംഗിയാണ്. പക്ഷെ അതിൻ്റെ പുറകിൽ എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും പൂ ഇങ്ങനെ നിൽക്കുന്നതെന്നറിയാമോ. ഇപ്പം നമുക്ക് എനിക്കൊക്കെ കുഞ്ഞു ഗാർഡനാണ്, എങ്കിൽ തന്നെ നമ്മൾ അതിനകത്ത് എന്തുമാത്രം സമയം ചെലവഴിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമാട്ടോ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കാനായിട്ട്, ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര വെയിലായതുകൊണ്ട് മാത്രം ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാത്തത് കേട്ടോ. ഇവിടെ വെയിൽ പോകണമെങ്കിൽ ഈ സമയമാകണം. ഇപ്പം മണി അഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയമായാൽ മാത്രമേ വെയിൽ വന്നാൽ രാവിലെ ഇറങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ തൊട്ടുള്ള വെയിലാണ് ഈ മുറ്റത്ത്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് അല്ലല്ലോ, പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.